ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെറൈറ്റി unniyappam ഉണ്ടാക്കാനാണ് കേട്ടോ. വെറൈറ്റി എന്ന് വെച്ചാൽ ഒന്നുമില്ല, സ്പെഷ്യലാണ്. എല്ലാവരും ഇനി ഇങ്ങനെ ഉണ്ടാക്കാറുണ്ടോയെന്നും എനിക്കറിയില്ല. ഞാനിന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി നോക്കിയാണ്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ നിങ്ങൾക്കും കൂടി ഒന്ന് ഇട്ടുതരാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ആ ഉണ്ണിയപ്പത്തിന് ഇതാ തേങ്ങ കൊത്ത് നെയ്യിൽ, നമ്മുടെ മിൽമയുടെ നെയ്യുണ്ടല്ലോ, ആ നെയ്യിലാട്ടോ വറുത്തെടുക്കുന്നത്. അപ്പോൾ അത് നല്ലൊരു മണമൊക്കെ കിട്ടും, രുചിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് നെയ്യിലാണ് വറുത്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇനി ആ മാവിലേക്ക് ആ നെയ്യ് കൊടുക്കാനാണ് ആ തേങ്ങ ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതിലിട്ട് ചെറുതായിട്ട് തീയിൽ വെച്ചിട്ട് മൂപ്പിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ണിയപ്പത്തിന് നമ്മൾ റെഡിയാക്കാൻ ഇതാ 3 ഗ്ലാസ്, 2.75 ഗ്ലാസ് പച്ചരിയും 1.5 ഗ്ലാസ് നമ്മളെ റേഷന് ചാക്കരി ഉണ്ടല്ലോ, ചോറ് വെക്കണ വെളുത്ത അരി, അതും കൂടി മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്തതാണ്. നമ്മൾ തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തിയിട്ട് അതിലേക്ക് നമ്മൾ ഒരു 5 അച്ച് ശർക്കര ഉരുക്കിയത് ചൂടോടക്കനെ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ അതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല, ശർക്കര ഉരുക്കണതൊന്നും എടുക്കാൻ പറ്റിയില്ല, കുറച്ച് തിരക്കിലായതുകൊണ്ട്, രാവിലെ ജോലി തിരക്കിനിടയിലായതുകൊണ്ട് കേട്ടോ. അപ്പോൾ അതതിൽ ചേർക്കാനായിട്ട് 2 ചെറുപഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ചെറുപഴത്തിലേക്ക് നമുക്ക് എന്ത് ചെയ്യണോ, ഒരു 2 ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് മധുരത്തിന് വേണ്ടിയിട്ടല്ല കേട്ടോ. ഈ നമ്മൾ ചില ഉണ്ണിയപ്പമൊക്കെ കഴിക്കുമ്പോൾ കാണാമല്ലോ നല്ല ശർക്കരയുടെ കുത്തുണ്ടാവും. ആ കുത്തുന്ന ചൊയ ടേസ്റ്റ് വരാതിരിക്കാനായിട്ട് 2 ടീസ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്തിട്ട് ഈ ചെറുപഴം അരച്ചത് നന്നായി ഒന്ന് അരച്ചെടുത്തിട്ട് നമ്മുടെ മാവിലേക്ക് ചേർത്ത് കൊടുക്കുക. അതാ ഈ അരച്ചത് മാവിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക അരച്ചിട്ട്. അപ്പോൾ ഒരു പ്രത്യേക രുചിയുമാണ്. ഈ ശർക്കരയുടെ കുത്തുന്ന ഒരു ചൊയ ഉണ്ടാവില്ല ഉണ്ണിയപ്പത്തിന്. അപ്പോൾ അത് ഞാൻ ചെയ്യുന്നൊരു സീക്രട്ടാണ് കേട്ടോ, എപ്പം ഉണ്ടാക്കുമ്പോഴും. അപ്പോൾ അതാ കുറച്ച് ഒരു 2 കയ്യിൽ മൈദ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഒന്ന് സോഫ്റ്റ് ആവാൻ. കാരണം നമ്മൾ റേഷൻ്റെ പിന്നെ വെളുത്ത ചാക്കരി ഉണ്ടല്ലോ, അതും പച്ചരിയും കൂടിയിട്ടാണ് തലേ ദിവസം കുതിർത്തിയിട്ട് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്തത്. അപ്പോൾ അതൊന്ന് ഒരു സോഫ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് 2 കയ്യിൽ മൈദ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിന് ആവശ്യത്തിനൊരു തരി ഉപ്പും ചേർത്തിരുന്നു കേട്ടോ, അത് വീഡിയോയിൽ പെട്ടിട്ടില്ല, ക്ഷമിക്കണം. പിന്നെ ഇപ്പോൾ ചേർത്തിട്ടുള്ളത് ചുക്കും നല്ല ജീരകവും കൂടിയിട്ട് മിക്സിയുടെ ജാറിൽ നന്നായിട്ട് പൊടിച്ച് വെച്ചിരുന്നതാണ് കേട്ടോ. അതൊരു പ്രത്യേക ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ചുക്കും ജീരകവും കൂടിയിട്ട്. ഇനി നമ്മൾക്ക് ആ വറുത്ത് വെച്ച തേങ്ങാക്കൊത്തുണ്ടല്ലോ, അത് നെയ്യോടക്കനെ തന്നെ മാവിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാ മാവൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ പൊടിക്കുമ്പോൾ അരി നന്നായിട്ട് അന്ന് നൈസായിട്ട് പൊടിക്കരുത്, കുറച്ച് തരി കൊടുക്കാനെ പൊടിക്കണം. അപ്പോഴാണ് നമ്മളെ ഉണ്ണിയപ്പത്തിന് നല്ല പെർഫെക്റ്റായിട്ടും നല്ല സോഫ്റ്റായിട്ടും മയത്തിലൊക്കെ കിട്ടുക. അപ്പോൾ അങ്ങനെയാണ് ആ പൊടിച്ചെടുത്തിട്ട് ശർക്കര ചൂട് കൊടുക്കാനൊക്കെ കഴിച്ചത്. അപ്പോൾ അതുകൊണ്ട് എന്ത് ചെയ്യണം, ഒരു 4-5 മണിക്കൂർ, പറ്റുമെങ്കിൽ ഒരു 3 മണിക്കൂറെങ്കിലും ചുരുങ്ങിയത് നമ്മൾ ഈ മാവ് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അങ്ങനെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടാണ് ഇപ്പോൾ ദാ ഞാനെടുത്തിട്ട് രാവിലെ റെഡിയാക്കി, തലേ ദിവസം അരി വെള്ളത്തിയിട്ട് രാവിലെ അരച്ച് റെഡിയാക്കി കലക്കി മാവൊക്കെ കലക്കി റെഡിയാക്കി വെച്ചിട്ട് ഇതാ ഇപ്പോഴാണ് ഒരു 12 മണിയൊക്കെ ആയ സമയത്താണ് ഞാനിത് പൊരിക്കാൻ നിന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ എൻ്റെ വീഡിയോ. ഇഷ്ടമായവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോ ഒക്കെ നല്ല നല്ല റെസിപ്പി ഇട്ട് വരാനായിട്ട് വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതാ നല്ല ഉണ്ണിയപ്പമായിട്ട് വരുന്നുണ്ട് കണ്ടോ, നല്ല സോഫ്റ്റായിട്ട്. അപ്പോൾ ഇതിങ്ങനെ പൊന്തി വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടി ഞങ്ങളിട്ട പേരാണ് കിഴി ഉണ്ണിയപ്പം എന്ന്. കാരണം അതിങ്ങനെ പൊന്തി വരുന്നുണ്ടായിരുന്നു അതിൽ നിന്ന്. പക്ഷെ നല്ല ടേസ്റ്റും നല്ല സോഫ്റ്റുമാണ് കേട്ടോ ഈ unniyappam. അപ്പോൾ ചാക്കരി ചേർത്തതുകൊണ്ടാണെന്നറിയില്ല, നല്ല സോഫ്റ്റും ടേസ്റ്റും ഒക്കെ ഉണ്ടായിരുന്നു. ഒരു മൊരിഞ്ഞ പോലെ ഉണ്ടായിരുന്നതിനൊന്ന് സോഫ്റ്റാണ് താനും അങ്ങനത്തെ ഒരു unniyappam കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കണ്ടോ, അപ്പോൾ അത് മറിച്ചിടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും കണ്ടോ, അത് പൊന്തി വന്നിട്ടുണ്ടെന്നുള്ളത്. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു വ്യത്യാസം. പിന്നെ രുചിയിലും നല്ല മാറ്റമുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കണം. ഇതാണ്ട ബോള് പോലായി വന്നിട്ടുണ്ട് കേട്ടോ നമ്മളെ unniyappam. അത് കുറച്ച് ഞാൻ ഒരു 2-3 മണിക്കൂറാണ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ളൂ കേട്ടോ. ഒരു 3-4 മണിക്കൂറൊക്കെ കുറച്ച് സമയം കൂടെ വെക്കുകയാണെങ്കിൽ ഒന്നും കൂടെ ആ തരിയൊക്കെ കുതിർന്ന് വന്നിട്ട് നല്ലൊരു ഇതിലായി കിട്ടിയിരുന്നു സോഫ്റ്റായിട്ട്. ഇതിപ്പോൾ നല്ല ഇതായിട്ടുണ്ട്. അപ്പം നിങ്ങൾ ഉണ്ടാക്കണവരതും കൂടി ശ്രദ്ധിക്കുക. അത്രയുള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, support ചെയ്യുക.